ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം.
എവിടെ ചുറ്റുവട്ടത്തോ റോഡ് വൃത്തിഹീനമായി കണ്ടാലും അവിടെ ഓടിയെത്തുന്ന അലിക്കാക്ക നമുക്ക് നിശ്ചയിക്കാം. പാഴ്വസ്ത്രം നിറഞ്ഞുമായ കുഴിയിലേക്ക് ഓടി ഇറങ്ങുകയാണ് അലിക്കാക്ക. ഇതാണ് മനുഷ്യത്വം, ഇതാണ് മാനവധർമ്മം.
പ്രിയമുള്ളവരെ, എടവണ്ണ കൊയിലാണ്ടി ദേശീയപാതയിലെ പുത്തലം പ്രിയമുള്ളവരെ, എടവണ്ണ കൊയിലാണ്ടി ദേശീയപാതയിലെ പുത്തലം കൈപ്പക്കുളം പ്രദേശത്ത് റോഡിനോട് ചേർന്ന് പുഴയിലേക്ക് മഴവെള്ളം ഒഴുകിപ്പോകുന്ന ഗട്ടറിന്റെ കാഴ്ചയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാലിന്യമുക്ത navakeralam പരിപാടിയുടെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പരിപാടിയുമായി സഹകരിച്ച് നമ്മുടെ പ്രിയപ്പെട്ട മാളശ്ശേരി അലിക്കാക്ക പുത്തലം കൈപ്പക്കുളം തിരുത്തിപ്പറമ്പ് ഇടവഴി വഴി പുഴയിലേക്ക് മഴവെള്ളം ഒഴുകിപ്പോകുന്ന ഗട്ടറിൽ പലവരും കൊണ്ടുപോയി തള്ളിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സ്വന്തം തന്നെ എടുത്തുമാറ്റി വെള്ളം പുഴയിലേക്ക് ഒഴുകിപ്പോകുവാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്നതിന്റെ കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഗട്ടറിൽ അടഞ്ഞു കിടക്കുന്നത് കാരണം വെള്ളം പുഴയിലേക്ക് പോകുന്നതിന് തടസ്സം വരികയും ഈ പ്രദേശത്ത് വലിയ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും ചെയ്യുന്നത് പതിവാണ്. അതുമൂലം താഴ്ന്ന വീടുകളിലേക്ക് പലപ്പോഴും മലിനജലം കയറാറുമുണ്ട്. ഇതിന് സമീപത്തുള്ള ചില വീടുകളിലെ മുറ്റത്തൊക്കെ ഈ മഴവെള്ളം കെട്ടിക്കിടന്ന്, ഈ മലിനജലം കെട്ടിക്കിടന്ന് പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കും അത് കാരണമാകാറുണ്ട്. ഇത് എല്ലാ വർഷവും എല്ലാ പ്രാവശ്യവും ഈ മഴക്കാലത്ത് നമ്മൾ ഈ പ്രദേശത്തുകാർ അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഈ ഒരു പ്രശ്നം നമ്മളെല്ലാവരും കൂടി വിചാരിച്ചു കഴിഞ്ഞാൽ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഈ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇത്തരം ഗട്ടറിലേക്ക് തള്ളരുതെന്ന് എത്രയോ ബോധവൽക്കരണം കിട്ടുന്നുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വീട്ടിൽ വന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹരിതസേനാ വളണ്ടിയർമാര് പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുകയും മാസത്തിലൊരിക്കൽ അവർ വരികയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഇതുപോലെ ഈ സാമൂഹ്യ ദ്രോഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന്റെ ഫലമായിട്ടാണ് ആളുകൾക്ക് ഈ ബുദ്ധിമുട്ടെല്ലാം വരുന്നത്. അപ്പൊ ഇത് സ്വന്തം നിലയ്ക്ക് തന്നെ അദ്ദേഹം വളരെയധികം പരിശ്രമിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം മൂലം അദ്ദേഹം ഈ ഗട്ടർ മുഴുവൻ ക്ലീനാക്കുകയാണ്, വൃത്തിയാക്കി പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ വൃത്തിയാക്കുക. ഇപ്പൊ നോക്കൂ, എത്ര മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. ഇതിനു മുമ്പത്തെ കാഴ്ച എന്താ, നിറയെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. അപ്പൊ അലിക്കാക്ക വളരെ വൃത്തിയായിട്ട് വളരെ പെർഫെക്റ്റായി തന്നെ ആ പ്രവർത്തനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അദ്ദേഹം ചെയ്യുന്നത് ജനങ്ങൾക്കൊരു ബോധവൽക്കരണം എന്ന ഉദ്ദേശത്തോടു കൂടിയുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്ദേശം ഉൾക്കൊണ്ട് നമ്മളെല്ലാവരും തന്നെ ഇനിയെങ്കിലും ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇത്തരം ഗട്ടറുകളിലേക്ക് കൊണ്ടുപോയി തള്ളാതെ നാടിനെയും ജനങ്ങളെയും നമ്മുടെ പരിസ്ഥിതിയെയും രക്ഷിക്കണമെന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് ഈ വീഡിയോ കൂടി നൽകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്.
എവിടെ ചുറ്റുവട്ടത്തോ വൃത്തിഹീനമായി കണ്ടാലും അവിടെ ഓടിയെത്തുന്ന അലിക്കാക്ക നമുക്ക് വിസ്മയിക്കാൻ നല്ലൊരു വ്യക്തിയുടെ ഉടമയാണ്. ഈ പരിശുദ്ധ റമമാസ് തന്നെ അത് ഈ കർമ്മം ചെയ്യുമ്പോൾ ത്യാഗങ്ങൾ പലതും സഹിച്ചു. ഞാൻ കാണുകയുണ്ടായി ആ കുഴിയുടെയൊക്കെ അവസ്ഥ വളരെ ജീർണിച്ചതും വളരെ വളരെ പാഴ്വസ്തുക്കൾ നിറഞ്ഞുമായ കുഴിയിലേക്ക് ഓടി ഇറങ്ങുകയായിരുന്നു അലിക്കാക്ക. ഇത്രയും നല്ല മനുഷ്യ വ്യക്തി നമുക്ക് കാണാൻ കഴിയുമോ? ഇതാണ് മനുഷ്യത്വം, ഇതാണ് മാനവധർമ്മം. ഇത്രമാത്രം പറഞ്ഞാൽ മതി.